ഏനമാവ് കെട്ടുങ്ങൽ റെഗുലേറ്ററിന് സമീപം കാൽ കഴുകുന്നതിനിടെ പുഴയിൽ വീണ് ഒഴുക്കിൽപ്പെട്ട മധ്യവയസ്കന് രക്ഷകനായി മത്സ്യത്തൊഴിലാളി. ഒഴുക്കിൽപ്പെട്ട മണലൂർ കമ്പനിപ്പടി ചിരുകണ്ടത്ത് രമേശിനെയാണ് ഏനമാവ് കെട്ടുങ്ങൽ പോക്കാക്കില്ലത്ത് റഫീഖ് രക്ഷപ്പെടുത്തിയത്.
മണലൂരിൽ അച്ചാർ നിർമ്മാണ കമ്പനി നടത്തുന്ന രമേശ് വൈകുന്നേരങ്ങളിൽ ഏനാമാവ് റെഗുലേറ്റർ പരിസരത്തെ സ്ഥിരം സന്ദർശകനാണ്. കഴിഞ്ഞ ദിവസവും ഇവിടെ എത്തിയ രമേശ് കാൽ കഴുകാനിറങ്ങിയപ്പോൾ അബദ്ധത്തിൽ വഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. നീന്തൽ അറിയാമായിരുന്നുവെങ്കിലും കരകയറാനായില്ല. ഇതിനിടെ രമേശ് ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. പുഴയിൽ നിറഞ്ഞുകിടന്ന വലിയ കുളവാഴക്കൂട്ടം രമേശിന് കച്ചിത്തുരുമ്പായി. 2 മണിക്കൂർ നേരമാണ് രമേശ് കുളവാഴക്കൂട്ടത്തിൽ പിടിച്ചുകിടന്ന് ജീവൻ മരണ പോരാട്ടം നടത്തിയത്. ഒഴുക്കിൽപ്പെട്ട് ചണ്ടിയും കുളവാഴയും നീങ്ങുന്നതനുസരിച്ച് രമേശും ഒഴുകി. കുളവാഴയ്ക്ക് മുകളിൽ കയറിക്കിടന്ന രമേശിന്റെ ഉറക്കെയുള്ള കരച്ചിൽ പുഴയുടെ തീരത്തുണ്ടായിരുന്നവർ കേട്ടു. ഉടൻ തന്നെ ഏനാമാവ് റെഗുലേറ്റർ പരിസരത്ത് മീൻ വിറ്റിരുന്നയാൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് പരിസരത്തുണ്ടായിരുന്ന റഫീഖ് തോണിയുമായി പുഴയിലിറങ്ങി ഒഴുകി നീങ്ങുകയായിരുന്ന രമേശിനെ രക്ഷിക്കുകയായിരുന്നു.
2-3 വഞ്ചിപ്പാട് പുറത്തായിട്ട് ഒരാളിങ്ങനെ ഒഴുകിപ്പോണു. അപ്പൊ അവിടുന്ന് മണലൂര് കുറെ ഒരുപാട് ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്ന് ഒരാള്, ഒന്ന് രണ്ടാൾക്കാർ ടോർച്ച് അടിച്ചെന്ന് ആ കുളവാഴമ്പിലുണ്ട് ആളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വഞ്ചി ആ കുളവാഴമ്പിലേക്ക് കയറ്റി. കുളവാഴമ്പിലേക്ക് കയറ്റിയിട്ട് അയാളോട് പറഞ്ഞു, വഞ്ചിയിൽ കയറണ്ട, വഞ്ചിയിൽ കയറിയാൽ ഞാനും വഞ്ചിയൊക്കെ മുങ്ങാ, വഞ്ചിയിൽ കയറണ്ട, വഞ്ചിയുടെ കൊമ്പത്ത് ഞാൻ ഞെണ്ടിക്കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ അയാൾ ആ വഞ്ചിയുടെ കൊമ്പത്ത് ഞെണ്ടിക്കിടന്ന്. അങ്ങനെ ബാക്ക് എടുത്ത് ഞാൻ വഞ്ചി അടുപ്പിച്ചു. അപ്പൊ നല്ല ഒഴുക്കാണ്. അപ്പൊ വഞ്ചി അടുപ്പിച്ചു. അപ്പത്തിന് ആൾക്കാർ വന്ന്.
TCV News, Pavaratty.